Hello, welcome to Easy Class by മുസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നോക്കുന്നത് പത്താം ക്ലാസ്സിൻ്റെ മലയാളമാണ്, കേരള പാഠാവലി. അപ്പോൾ നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് കഥകളി മോഹനം. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നോക്കുന്നത് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൽ പ്രവേശകമായി കാണ്ട് ഒരു ലേഖനം അല്ലെങ്കിൽ നോവലിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ടല്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ അടിയിലായിക്കാണ്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് നമ്മൾ ആദ്യം നോക്കുന്നത് കേട്ടോ. ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിലെ ഒരു ഭാഗമാണ് പ്രവേശകമായി നൽകിയിരിക്കുന്നത്. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം, ചർച്ച ചെയ്യുക. ഇനി നമുക്ക് ഉത്തരം നോക്കാം. അപ്പോൾ മനുഷ്യൻ അവൻ്റെ ചിന്തകളും ആശയങ്ങളും രൂപപ്പെടുത്തുന്നതും കൈമാറുന്നതും പ്രധാനമായും ഭാഷയിലൂടെയാണ്. കഥ, കവിത തുടങ്ങിയ സർഗാത്മക സൃഷ്ടികളും വികാര വിചാരങ്ങളും വൈകാരികമായി ആവിഷ്കരിക്കാൻ മാതൃഭാഷയാണ് ഉചിതം. അപ്പോൾ മറ്റുള്ള ഭാ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അപ്പോൾ എന്നാണ് മഹാകവി വള്ളത്തോൾ പാടിയിരിക്കുന്നത്. മാതൃഭാഷ എന്നാൽ അമ്മക്കു തുല്യമാണ് എന്നാണ് വള്ളത്തോൾ പറയുന്നത്. ഭാവനയുടെയും സ്വപ്നങ്ങളുടെയും പുതിയ പുതിയ ചിന്തകളുടെയും അന്വേഷണങ്ങളുടെയും ലോകത്തേക്ക് നം അപ്പോൾ നമുക്ക് സ്വച്ഛന്തമായി കണ്ട് സഞ്ചരിക്കാൻ മാതൃഭാഷയിലൂടെ മാത്രമേ സാധിക്കൂ. മാതൃഭാഷ സ്വായത്തമാക്കിയ ഒരാൾക്ക് മറ്റേതു ഭാഷയും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ മാതൃഭാഷയിലാണ് നമ്മുടെ വേരുകൾ. വേരിന് കരുത്തില്ലെങ്കിൽ ഒരു വൃക്ഷത്തിനും നിലനിൽക്കാനാവില്ല. മാതൃഭാഷ എന്ന വേര് കരുത്തുള്ളതാകുമ്പോൾ നമ്മുടെ വ്യക്തിത്വവും കരുത്തുള്ളതാകും. ഇനി ഒന്നാമത്തെ പാഠമായ കഥകളി മോഹനം എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അതായത് ആഹാരങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവയുടെ സവിശേഷത എന്ത് കണ്ടെത്തി അവതരിപ്പിക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരമാണ് കുറുകി കൊഴുത്ത പാൽ പഞ്ചസാര ചേർത്ത് കുയമ്പാക്കിയതും നല്ല കദളിപ്പഴം തിരുമ്മിയുടച്ച് തേനും ചേർത്ത് വെള്ളവും ശർക്കരയും പൊടിച്ചിട്ടതും വെള്ളത്തളികയിൽ വെവ്വേറെ വെച്ചാണ് പഞ്ചവർണ്ണ കിളിക്കു നൽകുന്നത്. കുടിക്കാൻ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും തേനുമെല്ലാം ആവോളം നൽകുന്നു. അവ വിശിഷ്ടവും ഇഷ്ടവുമുള്ളതുമായ ഭക്ഷണമാണിവ. കിളിയെ സന്തോഷിപ്പിച്ച് നന്നായി കഥ പറയാനാണ് കവി വിശിഷ്ട ഭോജ്യങ്ങൾ കിളിക്ക് നൽകുന്നത്. അതായത് കഥ കേൾക്കാൻ വേണ്ടി കിളീനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഭോജ്യങ്ങൾ എന്ന് പറഞ്ഞ ആഹാരം, അതായത് കിളിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കിളിക്ക് ആദ്യം കൊടുക്കുകയാണ് നല്ല നല്ല കഥകൾ കേൾക്കാൻ. അതും എന്തിൻ്റെ കഥ? രാമായണത്തിലെ കഥകൾ കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, അപ്പോൾ കർണസുഖം ഞാൻ പറയില്ല ആരോടും. അപ്പോൾ കർണൻ്റെ ഈ ഒരു നിലപാട് വർത്തമാന സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്, വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ.
മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നാം പലപ്പോഴും സത്യം മറച്ചുവെച്ച് സംസാരിക്കാറുണ്ട്. മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വെറും വാക്കുകൾ പറയില്ല എന്ന നിലപാടാണ് കർണൻ ഇവിടെ സ്വീകരിക്കുന്നത്. അപ്പോൾ കൗരവരുടെ സേനാപതിയായി സ്ഥാനമേൽക്കാൻ അവസരം ലഭിച്ചപ്പോൾ അതിന് യോഗ്യൻ ദ്രോണാചാര്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നേക്കാൾ യോഗ്യനായ ആളെ ആ ഒരു സ്ഥാനം ഏൽപ്പിക്കാൻ തയ്യാറാവുകയാണ് കർണൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആളുകൾ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഈ ഒരു കാലത്ത് കർണന്റെ നിലപാട് മാതൃകയായി മാറുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടക്കേട് തോന്നിയാലും ഏതു സാഹചര്യത്തിലും സത്യം മാത്രമേ പറയൂ എന്ന നിലപാടാണ് നാം സ്വീകരിക്കേണ്ടത്. സത്യം പറയുക, ധർമ്മത്തിൽ ചരിക്കുക എന്ന ദർശനമാണ് കർണൻ എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ എഴുത്തച്ഛൻ നമുക്ക് നൽകുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പഞ്ചവർണ്ണ കിളി പെൺകിടാവേ തെളിഞ്ഞ ചെവി രണ്ടും കുളിർക്കെ പറക നീ. അപ്പോൾ കർണനും മന്ദസ്മിതം ചെയ്തു ചൊന്നിനാൽ കർണസുഖം ഞാൻ പറയില്ല ആരോടും. അപ്പോൾ ചെവി രണ്ടും കുളിർക്കെ പറക, കർണസുഖം എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ കർണസുഖത്തെ വ്യത്യസ്തമായി ആവിഷ്കരിച്ചിട്ടുള്ള സന്ദർഭങ്ങളാണ് ഇത്. അപ്പോൾ രണ്ട് സന്ദർഭങ്ങളിലും ആശയത്തെ വ്യത്യസ്തമാക്കുന്നത് എന്തെല്ലാം? സ്വഭിപ്രായം സമർപ്പിക്കുക. അപ്പോൾ സ്വഭിപ്രായം എന്ന് പറഞ്ഞാൽ സ്വന്തമായിക്കാണ്ട് അഭിപ്രായം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ ഉത്തരമാണ് എന്റെ ചെവി രണ്ടും കുളിർപ്പിക്കുന്ന കഥകൾ സന്തോഷത്തോടെ പറയുക എന്ന് കവി പഞ്ചവർണ്ണ കിളിയോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ചെവിക്ക് കുളിർമ നൽകുന്ന സന്തോഷപരമായ കാര്യങ്ങൾ മാധുര്യം കലർന്ന സ്വരത്തിൽ പാടാനാണ് കവി നിർദ്ദേശിക്കുന്നത്. കർണസുഖത്തിനു വേണ്ടി ഞാൻ ആരോടും ഒന്നും പറയുകയില്ല എന്നാണ് കർണൻ പറയുന്നത്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വെറും വാക്കുകൾ പറയില്ല എന്നാണ് കർണൻ പറയുന്നതിന്റെ പൊരുൾ. അപ്പോൾ ഒരേ അർത്ഥം വരുന്ന പ്രയോഗങ്ങളാണെങ്കിലും രണ്ടു സന്ദർഭത്തിലും ഇവ വ്യത്യസ്ത ആശയങ്ങളാണ് ധ്വനിപ്പിക്കുന്നത്. അതായത് വ്യത്യസ്ത ആശയങ്ങളാണ് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യമാണ്, ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സ്വാദില്ലെന്നു വരുമിനി നിർണയം. അപ്പൊ കല്യാണ സൗഗന്ധികം കുഞ്ഞൻ നമ്പ്യാര്. അപ്പൊ ചൊല്ലുന്നത് തുണ്ടു കനക ചുരുക്കി ഞാൻ എഴുത്തച്ഛൻ. ആ മുകളിൽ നൽകിയ കവിവചനങ്ങൾ ഭാഷയുടെ എന്തെല്ലാം സവിശേഷതകളാണ് വ്യക്തമാക്കുന്നത്? കാവ്യഭാഗം വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് ഉത്തരം നോക്കാം. അപ്പൊ ബഹുമാനത്തോടെയാണെങ്കിലും ധാരാളമായി കോരി വിളമ്പിയാൽ സ്വാദില്ലാതാകും എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. നന്നായി ചുരുക്കി ഞാൻ പറയാം എന്നാണ് അപ്പൊ എഴുത്തച്ഛൻ പറയുന്നത്. ആഹാരം ആവശ്യത്തിന് കഴിക്കുമ്പോഴാണ് സ്വാദുള്ളത്. എത്ര പ്രിയപ്പെട്ട ഭക്ഷണമാണെങ്കിലും അധികമായാൽ സ്വാദ് കുറയും. അതുപോലെയാണ് ഭാഷയുടെ കാര്യവും. പറയുന്നത് സംശ്ലിഷ്ടമായിരിക്കണം, സൂക്ഷ്മമായിരിക്കണം. പറയുന്ന കാര്യങ്ങൾ ചുരുക്കി വ്യക്തമായി പറയണം. മിതം ച സാരം ച വഹോജി വാഗ്മിത എന്നാണല്ലോ ചൊല്ല്. മിതവും സാരവത്തുമായ വാക്കാണ് വാഗ്മിയുടെ ലക്ഷണം. ഭാഷ മിതമായിരിക്കണം, അർത്ഥപൂർണമായിരിക്കണം എന്ന ആശയമാണ് കുഞ്ചൻ നമ്പ്യാരും എഴുത്തച്ഛനും പറയുന്നത്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കേണ്ടതാണ്. ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, ഞാൻ നേരെ ആൻസറിലേക്ക് പോവാണ്. ഇതൊരു ഉപന്യാസമാണ്. ഇനി നമുക്ക് ഉപന്യാസം തയ്യാറാക്കാം. അപ്പോൾ ഉപന്യാസം, ഉപന്യാസത്തിന്റെ തലക്കെട്ടാണ് എഴുത്തച്ഛ കൃതിയിലെ വർണ്ണനയുടെ സവിശേഷതകൾ. ഇനി നമുക്ക് ഉപന്യാസത്തിലേക്ക് പോവാം. ആശയത്തിന്റെ ഏത് ശൃംഗത്തെയും തന്നിലേക്ക് ആവാഹിക്കാൻ മലയാള ഭാഷ കരുത്തു നേടിയത് എഴുത്തച്ഛന്റെ കാലം മുതലാണ്. അപ്പൊ കാവ്യഭംഗി നിറഞ്ഞ വാഗ്മയ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിൽ അത്ഭുതാവഹമായ വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏത് ഭാവവും പ്രകടിപ്പിക്കാൻ പറ്റിയ ദൃശ്യാത്മകവും ചലനാത്മകവുമായ ഭാഷ അദ്ദേഹം തന്റെ രചനകളിൽ ഉപയോഗിച്ചു. സന്ദർഭങ്ങളെ മികവുറ്റതാക്കാൻ അനുയോജ്യമായ ധാരാളം പ്രയോഗങ്ങൾ എഴുത്തച്ഛന്റെ കാവ്യഭാഗങ്ങളിൽ കാണാം. ഭീഷ്മസമാനൻ എന്ന പ്രയോഗം ഉദാഹരണം. ഈ ഒരു പ്രയോഗത്തിന്റെ അർത്ഥം സം അപ്പോൾ സംഹാരമൂർത്തിയായ ശിവനു തുല്യൻ എന്നാണ്. ഭീഷ്മരെ വിശേഷിപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമാണ് ഈ ഒരു പ്രയോഗം. അപ്പൊ ചൊല്ലുന്നത് തുണ്ടും കനകച്ചുരുക്കി ഞാൻ അപ്പൊ എന്ന വരികൾ എഴുത്തച്ഛന്റെ കാവ്യരീതിയുടെ സവിശേഷത വ്യക്തമാക്കുന്നു. വളരെ കുറച്ച് വാക്കുകൾ ഉപയോഗിച്ച് ആശയത്തിന്റെ വലിയ ലോകം തുറന്നിടുന്ന നിരവധി സന്ദർഭങ്ങൾ എഴുത്തച്ഛന്റെ കവിതകളിലുണ്ട്. അപ്പൊ അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ടുണ്ടാകുന്ന ശബ്ദഭംഗി എഴുത്തച്ഛൻ കൃതിയുടെ എടുത്തു പറയേണ്ട സവിശേഷതയാണ്. മെല്ലെ വെള്ളം, കർണൻ കർണസുഖം, കുണ്ഡലം അപ്പൊ കുണ്ഡസ്ഥലം, വാരണവീരൻ തുടങ്ങിയ പദങ്ങൾ ഉദാഹരണം. വാരണവീരൻ തലയറ്റു വില്ലറ്റു വീരൻ അപ്പൊ ഭഗദത്തൻ തന്റെ തലയറ്റു എന്ന വരികളിൽ ആദ്യത്തെയും രണ്ടാമത്തെയും അവസാനത്തെയും അക്ഷരങ്ങൾ ആവർത്തിച്ചിരിക്കുന്നത് കാണാം. ഇത്തരം ആവർത്തനം കവിതയുടെ ശബ്ദഭംഗി വർദ്ധിപ്പിക്കുന്നു. എഴുത്തച്ഛന്റെ കവിതകളിൽ ഇത്തരം വരികൾ ധാരാളമായി കാണാൻ കഴിയും. അപ്പോൾ വാക്കുകൾ കൊണ്ട് വരക്കുന്ന നിരവധി ദൃശ്യങ്ങളും എഴുത്തച്ഛന്റെ കവിതയിലുണ്ട്. അപ്പോൾ പഞ്ചവർണ്ണ കിളിക്ക് ഇഷ്ടഭോജകങ്ങൾ വെള്ളത്തളികയിൽ നിരത്തി വെക്കുന്നത് വർണ്ണിക്കുന്ന ഭാഗം വായിക്കുമ്പോൾ ആ ഒരു ദൃശ്യം അപ്പോൾ നേരിൽ കാണുന്ന അനുഭവം വായനക്കാർക്കുണ്ടാകും. ആ വില്ലാളി വീരനായ കർണൻ അപ്പോൾ ഗുരുക്ഷേത്രത്തിൽ വീണു കിടക്കുന്ന ദൃശ്യവും വാക്കുകൾ കൊണ്ട് വരച്ച ചിത്രമാണ്. ആനയുടെ തലയും വില്ലും ഭഗദത്തന്റെ തലയും ആനയുടെ വാലും അരിഞ്ഞിട്ടിട്ട് ശബ്ദഘോഷത്തോടെ പാഞ്ഞു പോകുന്ന ബാണം ചലനാത്മകമായ വാഗ്മയ ചിത്രമാണ്. ഒരു ദൃശ്യം നേരിട്ടു കാണുന്ന പ്രതീതി നൽകാൻ ഇത്തരം വാഗ്മയ ചിത്രത്തിലൂടെ സാധിക്കുന്നു. അപ്പോൾ വാഗ്മയ ചിത്രം എന്ന് പറയുന്നത് ഓരോ കവിത അപ്പോൾ കവിതകളിലുണ്ടെങ്കിൽ നമുക്കത് നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഒരു ആസ്വാദനമായിരിക്കും നമുക്ക് ഫീൽ ചെയ്യൽ. അതാണ് ഈ വാഗ്മയ ചിത്രം എന്ന് പറയുന്നത് കേട്ടോ.